ഹലോ, thattukada യിൽ വന്നതാണ് ഗൈസ്. രാത്രിയിൽ നമ്മൾ thattukada യിൽ എന്ത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. മോൾ ഉറങ്ങിപ്പോയി. ഒരു പറ്റം ജനങ്ങളെല്ലാം വിശന്ന് നടക്കുന്നുണ്ട്. അവിടെ മൂന്നാമത്തെ thattukada യിൽ കയറിയിട്ടാണ് ഇപ്പോഴൊന്ന് കണ്ടുപിടിച്ചത്. ഗൈസ്, നമുക്കിവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കമോൺ.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? അളിയ എന്തെങ്കിലും പറയാനുണ്ടോ അളിയ?
അതെ, അളിയ എന്നാ പറയാനാ? അണ്ണാ അണ്ണാ കേറി വാ, അടിച്ചു കേറി വാ.
കല്യാണം കഴിഞ്ഞ ക്ഷീണത്തിൽ ഞങ്ങൾ എല്ലാവരും ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ്. എട്ട് പത്ത് പേരുണ്ട് ഒരു വണ്ടിയിൽ. എല്ലാവർക്കും വിശക്കണമെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ thattukada യിൽ നിർത്തിയാണ്. നല്ല സൂപ്പർ സിനിമയായിരുന്നു. സിനിമ കഴിഞ്ഞിട്ട് സൂപ്പർ ഫുഡ് കഴിക്കാൻ വേണ്ടി thattukada യിൽ നിർത്തിയേക്കാണ്.
ഏതാ സിനിമ എന്ന് പറഞ്ഞല്ലോ അച്ഛാ?
തലവ തലവൻ ആ എന്നാ തലവൻ.
തലവൻ.
ആ, ഞാനാ പറഞ്ഞത് മണവാളൻ.
ആരും ചോദിച്ചില്ല. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ മണവാട്ടിയൊന്നല്ല, ഞാൻ സിംഗിൾ ലൈഫിൽ പോകുന്നു.
എന്നോട് പറയാൻ പറഞ്ഞത് അതിൽ
അപ്പൊ നല്ല ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഞാനിങ്ങനെ ഇരിക്കുന്നു.
കട്ടൻ കാപ്പിയല്ലേ? കട്ടൻ ചായ. എന്നാ ഒരു കട്ടൻ ചായ നിനക്ക്.
നീയൊക്കെ
കട്ടൻ ചായ പറഞ്ഞേ.
നിനക്കെന്തേലും ഉണ്ടോ?
കട്ടൻ കാപ്പി വേണേ. ആ, വേറെ ആർക്കെങ്കിലും കട്ടൻ കാപ്പി വേണോ?
ഇതാണ് ഞങ്ങളുടെ അളിയൻ.
എനിക്കൊരു കട്ടൻ കാപ്പി.
കാപ്പി. എടാ, ആർക്കൊക്കെ കട്ടൻ കാപ്പി വേണോ?
രണ്ട് വർഷം.
കട്ടൻ കാപ്പി ആർക്കൊക്കെ വേണം?
കിടന്നുറങ്ങിപ്പോയി.
ഹെവി ഫുഡാണ്, കഴിച്ചു നോക്കട്ടെ.
ചേച്ചി
നമ്മൾ ദോശയാണ് പറഞ്ഞത്. ദോശ, ഗ്രേവി, കടലക്കറി, പിന്നെ ഒരു ചില്ലി ചിക്കനും. എല്ലാം എടുത്തോ? എന്നാ ഒരു ഒരു ഡബിൾ മാറ്റി ഒരു
ബ്രില്ലി, മുട്ട എങ്ങനെയുണ്ട്?
തിന്നോട്ടെ ചേച്ചി.
ഡബിൾ ബുൾസൈ ആക്കോ?
നല്ല ചൂടുണ്ട്.
ഓക്കെ.
ഒരു ഡബിൾ ഓംലെറ്റ് മാറ്റി ഒരു ഡബിൾ ബുൾസൈ ആക്കോ? ആ.
അരേ വാ, അതാണോ?
വാ, കൊള്ളാം ചേച്ചി, കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
നമ്മള് വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല.
ബ്രില്ലി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെ, ആ, കൊള്ളാം.
കൊള്ളാം, പൊളിസാധനം പൊളിസാനം പൊളിസാനം.
അളിയ, അളിയന്റെ ബുൾസ ഇതുവരെ വന്നില്ല. വന്നോ? അളിയൻ ഓംലെറ്റ് ആണോ പറഞ്ഞത്, ബുൾസയാണോ?
എനിക്ക് ഇപ്പഴല്ലേ കാര്യം മനസ്സിലായേ.
സിംഗിൾ. പക്ഷെ അളിയൻ ഇപ്പൊ ഡബിൾ ആണ്.
ക്രിസ്ത്യൻ മാട്രിമോണിയിൽ ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തതല്ല, ഞാൻ ഓർഡർ ചെയ്തതല്ല.
സംഭവം ഇപ്പഴല്ലേ കാര്യം മനസ്സിലായേ.
ഇച്ചാ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഇച്ചാ?
സൂപ്പർ ഫുഡ്, ഗുണമോ മെച്ചം വിലയോ തുച്ഛം. Ambience is great.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ?
അടിപൊളിയായിരുന്നു.
അളിയ, എന്റെ അളിയ, സൂപ്പർ ഫുഡായിരുന്നു.
സൂപ്പർ ഫുഡായിരുന്നു.
അളിയൻ എന്താ കഴിച്ച?
ഞാൻ കഴിച്ചത് omelette omelette and and കട്ടൻ ചായ.
and ഓക്കെ, അപ്പം Everybody signing off.
ചായ, കട്ടൻ ചായ. Yay.